പ്രകൃതം നമ്മളോട് പറയും, ഇനി അധികം കാലം മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. പക്ഷെ ഇന്ന് രാത്രി മരണഭയം മാറിയ ഒരു ഗ്രൂപ്പ് ധൈര്യത്തോടുകൂടെ പറയുന്നു, യേശുവിന്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ച് വീണ്ടെടുപ്പ് പ്രാപിച്ച ദൈവമക്കളുടെ ഏക പ്രത്യാശയുള്ള ദൈവമക്കൾ പറയുന്നു, ഞങ്ങളുടെ മരണഭയം മാറിയതുകൊണ്ട് ഞങ്ങൾ മരണത്തെ ഭയപ്പെടുന്നില്ല. മരണത്തിനപ്പുറം ഞങ്ങൾക്ക് ഒരു കർത്താവ് ഒരുക്കുന്ന നിത്യഭവനമുണ്ട്.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
Praise the Lord.
ആ ഭവനത്തിലേക്ക് കൊണ്ടുപോകാൻ
ആമേൻ.
കഴിവുള്ള കരുത്തനായ വ്യക്തി നാട്ടിലെ പ്രമാണികളല്ല, കർത്താവായ യേശുവാണ്.
ആമേൻ. ആമേൻ. സ്തോത്രം.
ആ യേശുവിന്റെ ഒരു ജീവിതാനുഭവം പങ്കുവയ്ക്കാം.
ഹല്ലേലൂയ.
എബ്രായർക്ക് എഴുതിയ ലേഖനത്തിലേക്ക് വന്നാലും അതിന്റെ സ്തോത്രം രണ്ടാം അധ്യായത്തിൽ തന്നെ വന്നാലും, ആമേൻ, അതിന്റെ ഏഴാം വാക്യം ഒന്ന് വായിക്കാവോ?
സ്തോത്രം. സ്തോത്രം.
നീ അവനെ ദൂതന്മാരെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചിരിക്കുന്നു.
ഇനി 10-ാം വാക്യം.
സകലത്തിനും ലാക്കും സകലത്തിനും കാരണഭൂതനുമായവൻ അനേക പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ
അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ
അവരുടെ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കുന്നത് യുക്തമായിരുന്നു.
ഒരാമേൻ പറയാൻ എത്ര ദൈവമക്കളുണ്ട്? അതിനകത്തൊരു പദം, സർവശക്തനായ യേശു ക്രിസ്തു മരണദൂതനല്ല, രക്ഷയുടെ നായകനാണ്.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
എന്റെ അടുത്ത് ചില വർഷങ്ങൾക്ക് മുമ്പ് ഒരു യാത്ര ചെയ്യുമ്പോൾ ഒരു അമ്മച്ചി അടുത്ത് വന്നേച്ച് പറഞ്ഞു, എനിക്ക് ഇത്ര രൂപ തന്നെങ്കിൽ കൊള്ളായിരുന്നു, ഇല്ലാത്ത പക്ഷം അവർ ആരാധിക്കുന്ന ആ സംഭവം അവരെ ചോദിക്കുന്ന സാധനങ്ങൾ കൊടുത്തില്ലെങ്കിൽ തിരിച്ചടിക്കുമെന്ന്. ഇന്ന് രാത്രി അങ്ങനെ തിരിച്ചടിക്കുന്ന ഒരു ഗുണ്ടയല്ല യേശു. ഏത് മനുഷ്യനെയും രക്ഷിക്കാൻ കഴിവുള്ള രക്ഷാനായകനാണ് യേശു ക്രിസ്തു.
Praise the Lord. സ്തോത്രം.
എബ്രായ ലേഖനത്തിൽ രണ്ട് നായകത്വം ബൈബിൾ പറയുക. ഒന്ന് രക്ഷാനായകൻ, വായിച്ച വാക്യം 10-ാം വാക്യം. രണ്ട് 12:2 വിശ്വാസത്തിന്റെ നായകൻ. വിശ്വാസത്തിന്റെ നായകന്റെ പ്രത്യേകത ഞാൻ പറയാം. സ്തോത്രം. എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. അവന്റെ ATM കാശ് കാണണമെന്നില്ല. വീട്ടിനകത്ത് പുക വരുന്നുണ്ട്, പക്ഷെ കഞ്ഞി വെച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. പക്ഷെ ദൈവം ജയാളിയായിട്ട് നടത്ത, ദൈവം ജയാളിയായിട്ട് നടത്ത. ഇന്ന് രാത്രി രക്ഷാനായകനായി, വിശ്വാസത്തിന്റെ നായകനായി യേശു നമ്മുടെ കരത്തിൽ പിടിച്ചിരിക്കുകയാണ്.
ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ.
അതുകൊണ്ട് ബൈബിൾ പറഞ്ഞു, ആ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനായി നിർത്തുന്നത് യുക്തമെന്ന്.
സ്തോത്രം, സ്തോത്രം. ആമേൻ.